നല്ല തിരക്കുള്ള സമയമാണ് നമ്മളിവിടെ വന്നത്. മീനിന്റെ വിലയൊക്കെ ഓരോ ദിവസവും മാറി മറിയാവുന്നതുകൊണ്ട് ഓരോന്നിന്റെ വിലയും ചോദിച്ച് മനസ്സിലാക്കിയാണ് ഓർഡർ ചെയ്തത്. 3 ഊണും ഒരു കണവത്തോരനും ഒരു കൊഞ്ച് കറിയാണ് വാങ്ങിയത്. വാഴയിലകളിലായി ചോറ്, നാരങ്ങാച്ചാർ, ക്യാരറ്റ് തോരൻ, അവിയൽ, കിച്ചടി, പപ്പടം എന്നിവയാണ് വിളമ്പിയത്. നമ്മൾ കുറച്ച് താമസിച്ചെത്തിയതിനാൽ മരിച്ചിനി കഴിഞ്ഞിരുന്നു. ഒഴിക്കാനായി പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, നെത്തോലി മീൻകറി. കറികളെല്ലാം തന്നെ നല്ല രുചിയുണ്ടായിരുന്നു. കൊഞ്ചുപോലെ തന്നെ കണവത്തോരനും ഞെരിപ്പായിരുന്നു. പരിപ്പും സാമ്പാറും പുളിശ്ശേരി എല്ലാം അടിപൊളിയായിരുന്നു. മനസ്സിന് സംതൃപ്തി തന്നൊരു ഊണ്. കയറി ചെല്ലുന്ന റിസപ്ഷൻ കൂടി ചെന്ന ഒരു പ്രധാന ഹാളിലേക്കാണ്. 4 പേർക്ക് വീതം ഇരിക്കാവുന്ന 6 മേശകളുള്ള പൊതുവായ ഹാളിൽ 24 പേർക്ക് ഒരേ സമയം ഇരിക്കാം. ഇടതും വലതുമായി വേറെയും മുറികൾ കണ്ടു. AC മുറികളും ഉണ്ട്. സീ ഫുഡിനാണ് പ്രാമുഖ്യമെങ്കിലും ചിക്കൻ വിഭവങ്ങൾ, ചിക്കൻ ബിരിയാണി, അപ്പം, പുട്ട്, ചപ്പാത്തി, ജ്യൂസുകൾ, ചായ, കാപ്പി തുടങ്ങിയവയും ഇവിടെ ലഭിക്കുന്നതാണ്. രാവിലെ 11 മുതൽ രാത്രി 10:30 വരെയാണ് പ്രവർത്തന സമയം. പാർക്കിങ്ങിന് വേണ്ടുവോളം സ്ഥലമുണ്ടെന്ന് എടുത്തു പറയേണ്ടതാണ്. 2024 ഡിസംബർ 5 മുതലാണ് നാടൻ അടുക്കളയുടെ രണ്ടാമത്തെ ബ്രാഞ്ച് പാറ്റൂരിൽ നിന്ന് വഞ്ചിയൂർ പോകുന്ന വഴിയുടെ തുടക്കത്തിൽ പ്രവർത്തിച്ചു തുടങ്ങി. 6 വർഷമായി വിഴിഞ്ഞം ആഴാകുളത്തും പ്രവർത്തിക്കുന്നു. ഇതിന്റെ വിശദമായ പോസ്റ്റ് ARK Ananthapuri രുചി കൂട്ടായ്മ എന്ന FB ഗ്രൂപ്പിലും video My Travel My Taste എന്ന എന്റെ യൂട്യൂബ് ചാനലിലും ഉണ്ട്.